കോഴിക്കോട് മാഗ്കോമിൽ നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ഭാരതത്തിന്റെ മുൻ അംബാസിഡർ ടി പി ശ്രീനിവാസൻ നാളെ നിർവഹിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സഹായത്തോടെയാണ് കമ്പ്യൂട്ടർ ലാബിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. തുടർന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സെമിനാറിന്റെ ഉദ്ഘാടനവും ടി പി ശ്രീനിവാസൻ നിർവഹിക്കും.
പാർശ്വവൽകൃത സമൂഹത്തിലേക്കുള്ള വിദ്യയുടെ വെളിച്ചമെത്തിക്കാനുള്ള മഹാത്മാഗാന്ധി കോളേജ് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷന്റെ യജ്ഞത്തിൽ അടുത്ത ചുവടായി അതിനൂതന computer lab cum class room. മുൻ അംബാസിഡറും നയതന്ത്രജ്ഞനും കോളമിസ്റ്റുമായ ടി പി ശ്രീനിവാസനാണ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. സ്വകാര്യ സർവകലാശാലകൾ Kerala ത്തിലെന്ന വിഷയത്തെ അധികരിച്ച് അദ്ദേഹം പ്രഭാഷണവും നടത്തും. സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ച സാഹചര്യത്തിൽ ടി പി ശ്രീനിവാസൻ നടത്തുന്ന വിദ്യാഭ്യാസ സെമിനാറിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്.
ഉദ്ഘാടകനായി എത്തുന്നത് നയതന്ത്ര വിദഗ്ധനും വിദ്യാഭ്യാസ വിചക്ഷണനുമായ ടി പി ശ്രീനിവാസൻ സാറാണ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഇതിലെ ചർച്ചകൾ നടക്കുന്നത്. അതേപോലെ നമുക്കറിയാം, ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിവർത്തനം സൃഷ്ടിക്കാൻ പോകുന്ന വിദേശ സർവകലാശാലകളുടെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയാണ്. Kerala ത്തിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ദീർഘകാലം ഇതിനെ എതിരെ പ്രവർത്തിച്ചു എന്ന് നമുക്കറിയാം. ടി പി ശ്രീനിവാസൻ സാറിനെ പോലെയുള്ളവർ വിദേശ സർവകലാശാലകളെ സ്വാഗതം ചെയ്തപ്പോൾ അദ്ദേഹത്തെ കായികമായി നേരിട്ട എസ് എഫ് ഐ ഇന്ന് നിലപാടിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. ഡോക്ടർ ടി പി ശ്രീനിവാസൻ സാർ വിദേശ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ, അതിൻ്റെ സ്വാധീനം വിദ്യാഭ്യാസ രംഗത്ത് ഏത് തരത്തിലാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് എന്ന വിഷയം സംസാരിക്കുന്നു.
കൊച്ചിൻ ഷിപ്പ്യാർഡ് അനുവദിച്ച സി എസ് ആർ ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തിയാണ് ആകർഷകമായ ലാബ് കം ക്ലാസ് റൂം സ്ഥാപിച്ചിരിക്കുന്നത്. യു ജി സി കരട് നയമെന്ന വിഷയത്തെ അധികരിച്ചുള്ള വിദ്യാഭ്യാസ സെമിനാർ കാലിക്കറ്റ് സർവകലാശാല vice chancellor professor doctor P Raveendran, Kannur സർവകലാശാല vice chancellor professor K K Saju എന്നിവർ പ്രസംഗിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ സി എസ് ആർ വിഭാഗം തലവൻ പി എൻ സമ്പത്ത് കുമാർ ചടങ്ങിൽ പ്രധാന അതിഥിയായി പങ്കെടുക്കും. ജനം, കോഴിക്കോട്.